കായംകുളം ചേരാവള്ളി കോലടത്ത് ശ്രീ ഭദ്രാദേവി ക്ഷേത്രത്തിൽ മകരഭരണി മഹോത്സവത്തിനോടനുബന്ധിച്ച് എതിരേൽപ്പ് നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കായംകുളം ചേരാവള്ളി കോലടത്ത് ശ്രീ ഭദ്രാദേവി ക്ഷേത്രത്തിലെ മകരഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് എതിരേൽപ്പ് നടന്നു. ചേരാവള്ളി ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും താലപ്പൊലി, പള്ളിവിളക്ക്, ചെണ്ടമേളം, അമ്മൻകുടം എന്നിവയുടെ അകമ്പടിയോടുകൂടി നൈറ്റാകുളം ജംഗ്ഷൻ വഴി ക്ഷേത്രത്തിൽ എതിരേൽപ്പ് എത്തിച്ചേർന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് ദീപാരാധന, ഒറ്റച്ചണ്ടമേളം, അത്താഴപൂജ, പുഷ്പാഞ്ജലി എന്നിവയും നടന്നു.
ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളായ രവീന്ദ്രൻ, M K Lalu, M Manoj, Rameshan, M Vijayanpillai, Suraj, Shyam എന്നിവരും ഉത്സവ കമ്മിറ്റി ഭാരവാഹികളായ അജികുമാർ, രമേശൻ ആർ എന്നിവരും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. C D net news, Kayamkulam.